നമസ്കാരം, P S C exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ L D C Trivandrum examination കഴിഞ്ഞു. ഈ recently ഖാദി board mains L D C examination നടന്നിട്ടുണ്ടായിരുന്നു. ഈ രണ്ട് ചോദ്യ പേപ്പറുകളിലെയും ചോദ്യങ്ങളെ ഒന്ന് അനലൈസ് ചെയ്തിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള S C R T chapters ഏതൊക്കെയാണ് ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ വന്നത്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ്, അതായത് ഹോട്ട് ടോപ്പിക്സ് ഏതൊക്കെയാണെന്ന് കുറച്ചും കൂടെ ഒന്ന് സ്പെസിഫൈ ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അത് മാത്രമല്ല, ഇനി നമ്മൾ ഈ ഹോട്ട് ടോപ്പിക്സിനെ ബേസ് ചെയ്തിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്ലാസ്സുകളും നിങ്ങളിലേക്ക് തരാൻ തരണമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, because നമുക്ക് ചോദ്യങ്ങളെടുത്ത് ചോദ്യങ്ങളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഈ ചോദ്യം ഒരു ഹോട്ട് ടോപ്പിക്കാണ്, ഇത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഒരു ടോപ്പിക് എന്നാണ് ആ ചോദ്യം വന്നിട്ടുള്ളത്. അതുപോലെ ചാപ്റ്റേഴ്സ് നോക്കിയാൽ അറിയാം അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് തന്നെയാണ് ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നുകൊണ്ടിരിക്കുന്നത്. മെയിൻലി നമ്മുടെ സോഷ്യൽ സ്റ്റഡീസും നമ്മുടെ സയൻസും, S C R T, history, geography, physics, chemistry, biology, ഇത്രയും S C R T chapters നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ അത്രയും ഭാഗം നമുക്ക് സേഫാണ്. ഓക്കെ, പിന്നെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ, ഇന്ത്യൻ എക്കണോമിക്സ് നമ്മൾ പഠിക്കുമ്പോൾ കുറച്ചും കൂടെ കറണ്ട് അഫയറോടൊക്കെ ചേർത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ചേർത്ത് നമ്മൾ കുറച്ചുകൂടെ ഹയർ ലെവലിൽ പഠിക്കേണ്ടതാണ് ഈ കോൺസ്റ്റിറ്റ്യൂഷനും എക്കണോമിക്സും. ഓക്കെ, സുപ്രധാന നിയമങ്ങൾ അങ്ങനെ തന്നെ ആ നിയമങ്ങൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് കുറച്ച് നിയമങ്ങളുള്ളൂ, അത്രയും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നിയമങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്നുള്ള മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. കമ്പ്യൂട്ടറൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഹോട്ട് ടോപ്പിക്സ് എടുത്ത് പഠിച്ചാൽ മതി. ഓക്കെ, പിന്നെ വിവിധ കമ്മീഷനുകൾ അതെല്ലാം തന്നെ ഹോട്ട് ടോപ്പിക്സ് ആയിട്ട് നമ്മൾ സെലക്ട് ചെയ്ത് തന്നിട്ടുള്ള ടോപ്പിക്സ് തന്നെയാണ് ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. മലയാളം, ഇംഗ്ലീഷ്, മാത്സ് സേഫ് ആണെന്നുണ്ടെങ്കിൽ ഓവറോൾ നമുക്ക് എക്സാമിന് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റും. ഇനിയും നിങ്ങൾ ഇപ്പോൾ ഒന്നും ആയിട്ടില്ല, ഇനി എന്താ ഇനി എന്താന്ന് വിചാരിച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ ഇനി ഒട്ടും സമയം വൈകിക്കേണ്ട. ഈ ഹോട്ട് ടോപ്പിക്സിനെയും അതുപോലെ തന്നെ ഈ എസ് സി ആർ ടി ചാപ്റ്റേഴ്സിനെയും മുൻനിർത്തിക്കൊണ്ട് ഇന്ന് തന്നെ നിങ്ങൾ പൂർവാധികം ശക്തിയിൽ മുന്നോട്ട് പഠിച്ചു പോവുക. ഓക്കെ, അപ്പോൾ ഇന്നൊരു ഇൻസ്പിറേഷൻ നിങ്ങൾക്കാകട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ കുറച്ചും കൂടി ക്ലിയർ ചെയ്തിട്ടുള്ള ചാപ്റ്റേഴ്സ് ഈ രണ്ട് ക്വസ്റ്റ്യൻ പേപ്പറിലും റിപ്പീറ്റ് ചെയ്ത് വന്ന ചാപ്റ്റേഴ്സ് എടുത്ത് പറയുന്നത്. ഇപ്പോൾ ട്രിവാൻഡ്രം എൽ ഡി സിയിലാണെങ്കിലും ഖാദി ബോർഡിലാണെങ്കിലും റിപ്പീറ്റ് ചെയ്ത് ചോദ്യങ്ങൾ വന്ന ഒരു S C R T ചാപ്റ്ററാണ് പത്താം ക്ലാസ്സിലെ ചാപ്റ്റർ അഞ്ച് സംസ്കാരവും ദേശീയതയും, അതുപോലെ ചാപ്റ്റർ ആറ് സമരവും സ്വാതന്ത്ര്യവും, ചാപ്റ്റർ ഏഴ് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ. ഓക്കെ, ഇനിയും പത്താം ക്ലാസ്സിൽ നിന്നുണ്ട്. പത്താം ക്ലാസ്സിലെ ബ്രിട്ടീഷ് ചൂഷണവും ചെറുത്തുനിൽപ്പും എന്നുള്ള ചാപ്റ്റർ ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടെ ക്വസ്റ്റ്യൻ കണ്ടില്ല, പക്ഷെ ഉറപ്പായിട്ടും ഇനി വരും സ്റ്റേജുകളിൽ ക്വസ്റ്റ്യൻ കാണാൻ സാധ്യതയുണ്ട്. പിന്നെ പത്താം ക്ലാസ്സിലെ പാഠം എട്ട് കേരളം ആധുനികതയിലേക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്റർ ആണ്. പത്താം ക്ലാസ്സിലെ പാഠം ഒന്ന് ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ, പത്താം ക്ലാസ്സിലെ പാഠം രണ്ട് ലോകം ഇരുപതാം നൂറ്റാണ്ടിൽ. അപ്പൊ പത്താം ക്ലാസ്സിലെ ഹിസ്റ്ററി പാഠപുസ്തകത്തിന്റെ ഇമ്പോർട്ടൻസ് ആണ് നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്. പത്താം ക്ലാസ്സിലെ ഹിസ്റ്ററി ടെക്സ്റ്റ് ബുക്കിലെ ഇത്രയും ചാപ്റ്റേഴ്സ്, അതായത് chapter one, chapter two world history ഉണ്ട്. പിന്നെ അതിനകത്ത് ചാപ്റ്റർ നാലുണ്ട്, ചാപ്റ്റർ അഞ്ച്, ആറ്, ഏഴ്. ഓക്കെ, ഇതെല്ലാം നമ്മുടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ട ചാപ്റ്റേഴ്സ് ആണ്. ഇപ്പൊ ഈ ചാപ്റ്റേഴ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചാപ്റ്റർ എട്ട് കേരള ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട് ഗാന്ധിജിയെ പറ്റിയിട്ട് ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ ചോദ്യം കാണുന്നു. ഗാന്ധിജിയെ പറ്റിയിട്ട് ഈ രണ്ട് എക്സാമിനേഷൻ ചോദ്യം ഉണ്ടായിരുന്നു. ഗാന്ധിജിയും സ്വാതന്ത്ര്യ സമരവും എന്ന് പറഞ്ഞിട്ട് ഏഴാം ക്ലാസ്സിലെ ഒരു ചാപ്റ്റർ ഉണ്ട്, പാഠം ഒമ്പത്. അതിൻ്റെ അകത്ത് കുറച്ച് പോയിന്റ്സ് ഉണ്ട്. അതുകൂടാതെ ഗാന്ധിജിനെ പറ്റിയിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ പോയിന്റ്സും പഠിക്കാൻ പറ്റിയ നല്ലൊരു ചാപ്റ്റർ ഞാൻ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. കാരണം ഈ ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ കണ്ട ചോദ്യം ആ ചാപ്റ്റർ ഞാൻ അങ്ങനെ കണ്ടു. അതുമാത്രമല്ല ഖാൻ അബ്ദുൾ ഗാഫർ ഖാൻ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, L D സിയുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ. അപ്പോൾ ഇതൊക്കെ കൃത്യമായിട്ട് ഇവരെ പറ്റിയിട്ടെല്ലാം പറയുന്ന നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് ടൈം ലൈൻ, ഇയർ എല്ലാം കറക്റ്റായിട്ട് ഓർത്ത് വെക്കുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഗാന്ധിജിയുടെ ഇവൻറ്റ്സ് എല്ലാം ചേർത്തിണക്കിക്കൊണ്ട് എല്ലാം ഒരു നല്ലൊരു ചാപ്റ്ററാണ് നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിൽ ഗാന്ധി വഹിച്ച പങ്കെന്ന് പറഞ്ഞിട്ട് പ്ലസ് വണ്ണിലെ ഒരു ചാപ്റ്റർ ഫോർ ഉണ്ട് ഹിസ്റ്ററിയിൽ. ഓക്കെ, അപ്പൊ ഇത്രയും ചാപ്റ്റേഴ്സ് നന്നായിട്ട് പഠിച്ചാൽ ഹിസ്റ്ററിയുടെ ഫുൾ മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഹിസ്റ്ററിക്ക് നമ്മൾ ഇത്ര ദിവസം മാറ്റി വെച്ചാൽ, ഇപ്പോൾ മൂന്ന് ദിവസം അല്ലെങ്കിൽ നാല് ദിവസം മാറ്റി വെച്ചാൽ ആ ദിവസം കൊണ്ട് ഇത്രയും ചാപ്റ്റേഴ്സ് തീർക്കുക. ആ രീതിയിൽ നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാം നിങ്ങളുടെ ദിവസങ്ങളെ. അപ്പം ഞാനും വിചാരിക്കുന്നു നിങ്ങളിലേക്ക് ഈ ഹോട്ട് ടോപ്പിക്സ് സെലക്ട് ചെയ്തിട്ട് ഓരോ ദിവസവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ വരാൻ സാധ്യതയുള്ള ആ ഒരു ചാപ്റ്റർ മൊത്തമായിട്ടല്ലെങ്കിൽ പോലും ആ ഒരു ഭാഗം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഹോട്ട് ടോപ്പിക്സ് നിങ്ങളിലേക്ക് എത്തിക്കാമെന്നാണ് വിചാരിക്കുന്നത്. സമയം പോലെ ഞാനും അതിന് വേണ്ടിയിട്ട് ശ്രമിക്കും. നിങ്ങളും മാക്സിമം അങ്ങനെ തരുന്ന ഹോട്ട് ടോപ്പിക്സ് ക്ലാസ് കേട്ട് പഠിച്ച് ആ ടോപ്പിക്സിന് പ്രാധാന്യം കൊടുക്കുക. ഓക്കെ, പിന്നെ ഈ ചാപ്റ്ററിൽ ഇപ്പോൾ ആദ്യത്തെ ഇതിനകത്തെ സംസ്കാരവും ദേശീയതയും എന്നുള്ള ചാപ്റ്ററാണ്. സംസ്കാരവും ദേശീയതയും എന്നുള്ള ചാപ്റ്ററിൽ മെയിനായിട്ടും സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ പറയുന്നുണ്ട്. നമ്മുടെ ഹോട്ട് ടോപ്പിക്സിലൊക്കെ നമ്മൾ പറയുന്നതാണ്. രാജാറാം മോഹൻ റോയ്, ദയാനന്ദ സരസ്വതി തുടങ്ങിയ സാമൂഹ്യ പരിഷ്കർത്താക്കൾ, അവരുടെ പ്രസ്ഥാനങ്ങൾ, അവയുടെ ഉദ്ദേശങ്ങൾ, അതുപോലെ തന്നെ ഇവരെന്തെങ്കിലും സംഘടനകൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ ആ സംഘടനകളെ പറ്റിയിട്ട്, പിന്നെ ആ ഒരു ദേശീയ സമരകാലത്ത് ഇന്ത്യയിൽ വന്നിട്ടുള്ള പത്രങ്ങൾ, പത്രങ്ങൾ എഴുതിയത് ആരൊക്കെയാണ്, പ്രധാനപ്പെട്ട ദേശീയ സമരത്തെ ഉത്തേജിപ്പിക്കുന്ന രീതിയിലുള്ള കൃതികൾ, ആ കൃതികൾ എഴുതിയത് ആരൊക്കെയാണ്, ആ സമയത്ത് ഇവിടെ വന്ന യൂണിവേഴ്സിറ്റീസ് ഏതൊക്കെയാണ്, ഇങ്ങനെയുള്ള വളരെ റെലവൻ്റ് ആയിട്ടുള്ള ഒരുപാട് ഫാക്ട്സ് പറയുന്ന ഒരു ചാപ്റ്ററാണ് സംസ്കാരവും ദേശീയതയും. അപ്പോൾ ഈ ചാപ്റ്ററിൽ നിന്ന് തന്നെ ഹിസ്റ്ററി നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. കാരണം ഈ ചാപ്റ്ററിൽ നിന്നുള്ള ചോദ്യങ്ങൾ ഇപ്പോൾ രണ്ട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്, ചോദ്യം ഇനി ഉണ്ടാകും. ഹോട്ട് ടോപ്പിക്സ് എന്ന് പറയുമ്പോൾ നമ്മൾ സെലക്ട് ചെയ്ത ടോപ്പിക്സ് പഠിക്കുമ്പോൾ നമ്മൾ ചോദ്യം എക്സ്പെക്ട് ചെയ്യുന്ന ടോപ്പിക്സ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വേൾഡ് ഹിസ്റ്ററി നമുക്കറിയാം വിപ്ലവങ്ങളിൽ നിന്നൊരു ചോദ്യം ഉണ്ടാകും. എല്ലാ വിപ്ലവങ്ങളും നന്നായിട്ട് പഠിക്കണം. അതോടൊപ്പം നമ്മുടെ ഐക്യരാഷ്ട്ര സംഘടന അതൊക്കെ പറയുന്ന ഒരു ചാപ്റ്റർ ഉണ്ട് നമുക്ക്. I think ഈ ഒരു ചാപ്റ്റർ ലോകം ഇരുപതാം നൂറ്റാണ്ടിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതാണ് വേൾഡ് ഹിസ്റ്ററിയിൽ നോക്കേണ്ടത്. അപ്പോൾ വേൾഡ് ഹിസ്റ്ററിയിൽ ഓരോ വിപ്ലവങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചില നേതാക്കന്മാരുടെ പേരുകളൊക്കെ പറയുമ്പോൾ ആ പേരുകൾ ഇത് ഏത് വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടതാണ്, ഈ ഇവൻറ്റ് ഏത് വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടതാണ്, അങ്ങനെ ഈ വിപ്ലവത്തിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, ഈ വിപ്ലവത്തിൻ്റെ ഫലങ്ങൾ എന്തൊക്കെയാണ്, അങ്ങനെയുള്ള ഒരു ആസ്പെക്റ്റിൽ വേണം ആ ഒരു വേൾഡ് ഹിസ്റ്ററി കവർ ചെയ്യാൻ. ഇന്ത്യൻ ഹിസ്റ്ററിയിലോട്ട് വരുമ്പോൾ ഇപ്പം ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഈ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളിൽ നിന്ന്, അതുപോലെ തന്നെ ഗാന്ധിജി എന്നൊക്കെയാണ് ചോദിച്ചിട്ടുള്ളത്. ഒപ്പം വർഷങ്ങൾ, ഇപ്പോൾ ജാലിയൻ വാലാബാഗ്, ക്വിറ്റ് ഇന്ത്യ, നിസ്സഹകരണ പ്രസ്ഥാനം, ഉപ്പ് സത്യാഗ്രഹം, ചമ്പാരൻ, അങ്ങനെയുള്ള എല്ലാത്തിൻ്റെയും ഒരു ടൈം ലൈൻ ഇയേഴ്സ് നമ്മൾ പഠിക്കണം. ഖാൻ അബ്ദുൽ ഗാഫർ ഖാനെ പറഞ്ഞ പോലെ ഏതെങ്കിലും നേതാക്കന്മാരെ എടുത്തിട്ട് അവരെ പറ്റിയിട്ട് ചോദിക്കാം. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് I N C. ഇവിടെ കണ്ടില്ലെങ്കിലും ഇനിയുള്ള ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ് I N C. പിന്നെ കേരള ഹിസ്റ്ററി എന്നാണെങ്കിൽ ഇപ്പം റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിരിക്കുന്നത് ഇവിടുത്തെ കലാപങ്ങളും വർഷങ്ങളുമാണ്. നമ്മുടെ ഇപ്പം അഞ്ചുതെങ്ങ് തൊട്ട് തുടങ്ങി അഞ്ചുതെങ്ങ്, ആറ്റിങ്ങൽ, പഴശ്ശി വിപ്ലവം, കുണ്ടറ വിളംബരം, പിന്നെ ക്ഷേത്രപ്രവേശനം, നിവർത്തന പ്രക്ഷോഭം, ഗുരുവായൂർ സത്യാഗ്രഹം, വൈക്കം സത്യാഗ്രഹം, മലയാളി മെമ്മോറിയൽ, ഈഴവ മെമ്മോറിയൽ തുടങ്ങി ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇയേഴ്സ്, അതേപോലെ ഓരോ കലാപങ്ങൾ, അതിൻ്റെ കാരണങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. ഒപ്പം നമ്മുടെ സാമൂഹ്യ പരിഷ്കർത്താക്കളെ പറ്റിയിട്ടും ഇപ്പം ഇതുവരെ കണ്ടില്ല, ഈ ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ കണ്ടില്ല, പക്ഷേ അടുത്ത ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം അതാണ് കേരള ഹിസ്റ്ററിയുടെ നമ്മുടെ ഹോട്ട് ടോപ്പിക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഓക്കെ, അതേപോലെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ് ഇപ്പോൾ കേരള ഹിസ്റ്ററിയിൽ തിരുവിതാംകൂർ രാജാക്കന്മാർ അവരെ പറ്റിയിട്ട് ഇവിടെ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിലും ഉറപ്പായിട്ടും നമ്മളത് പ്രതീക്ഷിക്കേണ്ടത് തന്നെയാണ്. ഓക്കെ, പോർച്ചുഗീസുകാരെ പറ്റിയിട്ട് രണ്ട് ക്വസ്റ്റ്യൻ പേപ്പറിലും ചോദ്യം ഉണ്ടായിരുന്നു, അവരുമായിട്ട് ബന്ധപ്പെട്ട ഭാഗത്തുനിന്ന് ചോദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ യൂറോപ്യന്മാരുടെ ആഗമനം എന്നുള്ളതിൽ അത് നമ്മുടെ ഹോട്ട് ടോപ്പിക്സ് ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. അപ്പം ഓക്കെ, അപ്പോൾ യൂറോപ്യന്മാരുടെ ആഗമനം, അതുപോലെ തന്നെ നമ്മുടെ തിരുവിതാംകൂർ രാജാക്കന്മാർ, ട്രാവൻകൂർ രാജാക്കന്മാർ, ഇതും കൂടെ നിങ്ങൾ ഈ ടോപ്പിക്സിന് കൂടെ ചേർത്ത് വെച്ച് പഠിക്കേണ്ടതാണ്. പിന്നെ ഒരു ചോദ്യം ചോദിച്ചത് ക്രിപ്സ് മിഷനെ പറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഗാന്ധിജിയുമായിട്ട് കണക്ട് ചെയ്ത്. അപ്പോൾ ഗാന്ധിജിയുമായിട്ട് റിലേറ്റ് ചെയ്ത എല്ലാ ഇവൻസും നന്നായിട്ട് പഠിച്ചിട്ട് പോവുക, ജസ്റ്റ് എന്തെങ്കിലും പഠിച്ചിട്ട് പോകില്ല. ഗാന്ധിജി ക്രിപ്സ് മിഷനെ പറ്റി പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ട് ഇത് എന്തിനെ പറ്റി പറഞ്ഞെന്നാണ് ഖാദി ബോർഡിന് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഏറ്റവും നന്നായിട്ട് പഠിക്കാൻ പറ്റിയൊരു ചാപ്റ്ററാണ് സ്വാതന്ത്ര്യ സമരത്തിൽ ഗാന്ധി വഹിച്ച പങ്കെന്നുള്ള ഈ ഒരു എസ് സി ആർ ടിയിലെ ചാപ്റ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഓക്കെ, അപ്പം നമ്മൾ ഇന്ന് ഹിസ്റ്ററിയിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എസ് സി ആർ ടി ചാപ്റ്റേഴ്സും നിങ്ങൾ നോക്കേണ്ട ഹോട്ട് ടോപ്പിക്സുമാണ് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുള്ളത്. അപ്പം ഞാൻ ഇതിലെ ഒരു ഹോട്ട് ടോപ്പിക്ക് നിങ്ങൾക്കിപ്പോൾ ക്ലാസ് ആയിട്ട് ഇവിടെ തരുന്നതുമായിരിക്കും. അപ്പോൾ ഇതേപോലെ വരും ദിവസങ്ങളിൽ ഞാൻ ജോഗ്രഫി, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഈ ഒരു ഭാഗത്തു നിന്നും ഒക്കെയുള്ള ഇതേപോലെയുള്ള എസ് സി ആർ ടിയിലെ എക്സാമിന് ചോദിച്ചിട്ടുള്ള റിപ്പീറ്റ് ചെയ്യുന്ന ചാപ്റ്റേഴ്സിൻ്റെ ലിസ്റ്റും അതേപോലെ ഹോട്ട് ടോപ്പിക്സും പിന്നെ കഴിയുന്ന പോലെ ഹോട്ട് ടോപ്പിക്സിൻ്റെ ക്ലാസ്സുകളുമായിട്ട് നിങ്ങളിലേക്ക് വരുന്നതായിരിക്കാം വരുന്നതായിരിക്കും. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ക്ലാസ് വരുമ്പോൾ തന്നെ നിങ്ങൾ കാണുക, കണ്ടിട്ട് നിങ്ങൾക്കിത് പ്രയോജനം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അത് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ സജഷൻസും കമൻസും തരിക. അപ്പം നിങ്ങളുടെ റെസ്പോൺസ് പോലെയായിരിക്കും മുന്നോട്ട് എത്രത്തോളം എനിക്ക് ഇവിടേക്ക് ക്ലാസ്സിൽ തരാൻ തരണം എന്നുള്ളത് ഡിസൈഡ് ചെയ്യാൻ പറ്റും. സോ പരമാവധി ഇത് പ്രയോജനപ്പെടുത്തുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളത് അറിയിക്കുക, നിങ്ങൾക്കിത് താല്പര്യമുണ്ട്, എങ്ങനെ വേണം എന്നുള്ളത്. അപ്പം ഞാനും മാക്സിമം നിങ്ങളിലേക്ക് അത് എത്തിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഇന്ന് ഞാൻ ഇതിലെ സംസ്കാരവും ദേശീയതയിൽ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളിലെ എസ് സി ആർ ടി എന്താണോ പറയുന്നത് അത് നിങ്ങൾ മസ്റ്റായിട്ട് പഠിക്കേണ്ട ഒരു ഹോട്ട് ടോപ്പിക്കാണ്. ഒരു മാർക്ക് ഷുവറാണ്. ഞാനിപ്പോൾ നിങ്ങളിലേക്ക് ഇത് തരാൻ പോവുകയാണ്. കേട്ട് പഠിച്ചു. ആര്യ സമാജ സ്ഥാപകൻ സ്വാമി ദയാനന്ദ സരസ്വതി. അദ്ദേഹം വിഗ്രഹാരാധനയെ എതിർത്തിരുന്നു, ശൈശവവിവാഹത്തെ എതിർത്തിരുന്നു. ഒരു സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് ചോദിക്കാം ശരിയോ തെറ്റോ എന്നൊക്കെ. രാമകൃഷ്ണ മിഷൻ സ്വാമി വിവേകാനന്ദൻ സ്ഥാപിച്ചതാണ് രാമകൃഷ്ണ മിഷൻ.
പിന്നെ ജാതി വ്യവസ്ഥ, അനാചാരങ്ങൾ ഇവയൊക്കെ എതിർത്തു. സ്വാതന്ത്ര്യം, സമരം, സ്വതന്ത്ര ചിന്ത ഇവയെ പ്രോത്സാഹിപ്പിച്ചു. അപ്പോൾ ജാതി വ്യവസ്ഥയും അനാചാരങ്ങളെയും എതിർത്തിരുന്നു വിവേകാനന്ദൻ, രാമകൃഷ്ണ മിഷൻ സ്വതന്ത്ര ചിന്തയെ പ്രോത്സാഹിപ്പിച്ചു. അലിഗഡ് പ്രസ്ഥാനം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സർ സയ്യിദ് അഹമ്മദ് ഖാനാണ്, പ്രീവിയസ് ഇയറിലൊക്കെ ചോദിച്ചിട്ടുണ്ട്. മുസ്ലിങ്ങളുടെ സാമൂഹികവും വിദ്യാഭ്യാസപരമായ പുരോഗതിക്ക് വേണ്ടി വാദിച്ച വ്യക്തിയാണ് സർ സയ്യിദ് അഹമ്മദ് ഖാൻ. അലിഗഡ് പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകനാണ്. പ്രാർത്ഥനാ സമാജം റീസെൻ്റ്ലി എക്സാമിനേഷന് വന്നു. ആത്മാറാം പാണ്ഡുരംഗയാണ് സ്ഥാപിച്ചിട്ടുള്ളത്. പ്രാർത്ഥന, ആത്മാറാം. ഞാനെപ്പോഴും പ്രാർത്ഥന എന്ന് പറയുമ്പോൾ ആത്മാവാണ്, ആത്മാവാണ് ഈശ്വരൻ എന്നൊക്കെ പറഞ്ഞൊരു കോൺസെപ്റ്റ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമല്ലോ. അപ്പോൾ ആത്മാവും പ്രാർത്ഥനയും എപ്പോഴും കണക്ട് ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെ ചെറിയ ചെറിയ കണക്ഷനിലൂടെ പഠിച്ചാൽ നിങ്ങൾക്കത് ഓർമ്മയിൽ നിൽക്കും. ഓക്കെ, പ്രാർത്ഥനാ സമാജ് ആത്മാറാം പാണ്ഡുരംഗയാണ് പ്രാർത്ഥനാ സമാജത്തിൻ്റെ സ്ഥാപകൻ. ആത്മാറാം പാണ്ഡുരംഗെ മിശ്രവിവാഹം, മിശ്രഭോജനം, വിധവാ പുനർവിവാഹം, സ്ത്രീകളുടെയും പിന്നോക്ക ജനവിഭാഗങ്ങളുടെയും പുരോഗതി ഇവയ്ക്കായിട്ട് നിലകൊണ്ട വ്യക്തിയാണ്. ഓക്കെ, തിയോസഫിക്കൽ സൊസൈറ്റി ആനി ബസന്റിൻ്റെയാണ്. ഹിന്ദുമതത്തിൻ്റെ പുനരുദ്ധാരണത്തിനായിട്ട് നിലകൊണ്ട വ്യക്തിയാണ് Annie Besant, Theosophical Society. Hitakarini Samajam recently question പേപ്പറിൽ വന്നു. വീരേശലിംഗമാണ്. വിധവാ പുനർവിവാഹത്തിനും സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിനും പ്രചാരണം നടത്തിയ വ്യക്തിയാണ് വീരേശലിംഗം, ഹിതകാരിണി സമാജം. സത്യശോധക് സമാജം വളരെ ഇമ്പോർട്ടൻ്റ്, റീസെൻ്റ്ലി ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നു. ജ്യോതി ബാഫുലെ. അപ്പോൾ സത്യവും ജ്യോതിയും കണക്ട് ചെയ്ത് വെച്ചേക്കുക. ദുരാചാരങ്ങളെയും പുരോഹിത മേധാവിത്വത്തെയും എതിർത്തു. പിന്നോക്ക ഭാഗങ്ങൾക്കായിട്ട് വിദ്യാലയങ്ങളും ആരംഭിച്ചു ജ്യോതി ബാഫുലെ. സ്വാഭിമാന പ്രസ്ഥാനം ഇ വി രാമസ്വാമി നായ്ക്കരുടെയാണ്. ബ്രാഹ്മണ മേധാവിത്വത്തെയും ജാതി വ്യവസ്ഥയെ എതിർത്തതാണ് ഇ വി രാമസ്വാമി നായ്ക്കരുടെ സ്വാഭിമാന പ്രസ്ഥാനം. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം ജാതി വ്യവസ്ഥയും ദുരാചാരങ്ങളെയും എതിർത്തു. പിന്നോക്ക ജനവിഭാഗങ്ങളുടെ സാമൂഹികവും വിദ്യാഭ്യാസപരമായ പുരോഗതിക്കായിട്ട് പ്രവർത്തിച്ചു. ശ്രീനാരായണ ഗുരുവിൻ്റേതാണ് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം. അപ്പോൾ മാച്ച് the following ആയിട്ട് ചോദിക്കും. പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ സംഘടനകളുടെ പേര് പറയുമ്പോൾ ഇത് ആരാണ്, അതുപോലെ ആരൊക്കെയാണ് ജാതി വ്യവസ്ഥയെ എതിർത്തത്, ആരാണ് ബ്രാഹ്മണ മേധാവിത്വത്തെ എതിർത്തത്, മിശ്രവാദത്തെ പ്രോത്സാഹിപ്പിച്ചത് ആരാണ്, ഓക്കെ, പിന്നോക്ക വിഭാഗങ്ങളുടെ സാമൂഹിക വിദ്യാഭ്യാസമായ പുരോഗതിക്ക് പ്രവർത്തിച്ചത് ആരാണ്, ഇതൊക്കെ ഓർത്ത് വയ്ക്കുക. പഠിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾ കമ്പയർ ചെയ്യാറ് മാച്ച് the following ആയിട്ടായിരിക്കും ചോദിക്കുന്നത്. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം ശ്രീനാരായണ ഗുരു എല്ലാവർക്കും അറിയാം. ആര്യ സമാജം, ആര്യ സമാജത്തിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഇപ്പോൾ ദയാനന്ദ സരസ്വതിയും ജ്യോതി ബാഫുലെയും ഇ വി രാമസ്വാമി നായകരും ഒക്കെ ഉണ്ടാകും. അപ്പൊ ആര്യ സമാജം ദയാനന്ദ സരസ്വതിയുടെയാണ് ആര്യ സമാജം. നല്ല ദയയുള്ള ആര്യയാണ്, നമുക്കൊന്ന് ഓർത്ത് വെച്ചേക്കുക. പിന്നെ ജ്യോതി ബാഫുലെ പറയുമ്പോൾ ജ്യോതി സത്യം, സത്യശോധക സമാജം. അതുപോലെ പ്രാർത്ഥന പറയുമ്പോൾ ആത്മാരാം പാണ്ഡുരംഗെ. പിന്നെ മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട് അലിഗർ പ്രസ്ഥാനം, അലിഗഡ് പ്രസ്ഥാനത്തിന്റെ നേതാവാണ് സർ സയ്യിദ് അഹമ്മദ് ഖാൻ. പിന്നെ നമ്മുടെ സ്വാമി വിവേകാനന്ദൻ്റെതാണ് ശ്രീരാമകൃഷ്ണ മിഷൻ, രാമകൃഷ്ണ മിഷൻ സ്വാമി വിവേകാനന്ദൻ്റെതാണ്. ഇതിലിപ്പം വിഗ്രഹാരാധനയെ എതിർത്തു എന്ന് പറഞ്ഞൊരു പ്രസ്ഥാനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞതിൽ ഇതിനകത്ത് എസ് സി ആർ ടിയിൽ പറഞ്ഞിട്ടുള്ള ഒരു പ്രസ്ഥാനം ഏതാണ്? വിഗ്രഹാരാധനയെ എതിർത്തു എന്ന് പറഞ്ഞത് നമ്മുടെ ആര്യ സമാജമാണ്. അതുപോലെ വിധവകളുടെ പുനർവിവാഹത്തിന്, സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിനൊക്കെ ഊന്നൽ കൊടുത്ത ഒരു പ്രസ്ഥാനമുണ്ട്. അത് ഏതാണെന്നറിയാമോ? അത് ഇതാണ്, പ്രാർത്ഥനാ സമാജമാണ്. പ്രാർത്ഥനാ സമാജം വിധവകളുടെ പുനർവിവാഹത്തിന് വേണ്ടിയിട്ട്, സ്ത്രീകളുടെ പുരോഗതിക്ക് വേണ്ടിയിട്ട്, അതുപോലെ തന്നെ മിശ്ര ഭോജനം, മിശ്ര വിവാഹത്തിനൊക്കെ പ്രോത്സാഹിപ്പിച്ച ഒരു പ്രസ്ഥാനമാണ് പ്രാർത്ഥനാ സമാജം ആത്മാറാം പാണ്ഡുരംഗയുടെ. ഓക്കെ, പിന്നെ സ്ത്രീ വിദ്യാഭ്യാസത്തിനും വിധവാ വിവാഹത്തിനും ഇമ്പോർട്ടൻസ് കൊടുത്ത ഒരു പ്രസ്ഥാനം കൂടിയുണ്ട്. അതാണ് ഹിതകാരിണി. ഹിതകാരിണി പ്രസ്ഥാനം ആരുടെയാണ് ഹിതകാരിണി? അപ്പൊ ഹിതകാരിണി സഭ വീരേശലിംഗത്തിൻ്റെതാണ്. ഓക്കെ, പിന്നെ ബ്രാഹ്മണ മേധാവിത്വത്തെ എതിർത്തതാണ് ഇ വി രാമസ്വാമി നായ്ക്കരുടെ പ്രസ്ഥാനം, സ്വാഭിമാന പ്രസ്ഥാനം. സ്വാഭിമാന പ്രസ്ഥാനം ഇ വി രാമസ്വാമി നായ്ക്കരാണ്. ബ്രാഹ്മണ മേധാവിത്വത്തെ എതിർത്തൊരു പ്രസ്ഥാനമാണ്. ഓക്കെ, പുരോഹിത മേധാവിത്വത്തെ എതിർത്ത ഒരു പ്രസ്ഥാനമാണ് ജ്യോതി ബാഫുല്ലയുടെ ജ്യോതി സത്യശോധക സമാജം. അപ്പൊ വിധവകൾക്ക് വേണ്ടിയിട്ട് കൂടുതൽ നിലകൊണ്ട് രണ്ടെണ്ണമാണ്. ഒന്ന് പ്രാർത്ഥനാ സമാജം നമ്മുടെ ആത്മാരാം പാണ്ഡുരംഗി, മറ്റൊന്ന് വീരേശലിംഗത്തിന്റെ ഹിതകാരിണി. അതുപോലെ നമ്മുടെ വിഗ്രഹാരാധന എതിർത്തതാണ് ആര്യ സമാജം ദയാനന്ദ സരസ്വതിയുടെ. ബ്രാഹ്മണ മേധാവിത്വത്തെ എതിർത്തതാണ് സ്വാഭിമാന പ്രസ്ഥാനം ഇ വി രാമസ്വാമി നായ്ക്കരുടെ. പുരോഹിത മേധാവിത്വത്തെ എതിർത്തത് ജ്യോതി ബാഫുലയുടെ സത്യശോധക സമാജമാണ്. അതുപോലെ മുസ്ലിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചതാണ് സർ സയ്യിദ് അഹമ്മദ് ഖാന്റെ അലിഗഡ് പ്രസ്ഥാനം. അപ്പൊ ഇങ്ങനെ മറിച്ചും തിരിച്ചും ആരുടേത് ഏത് അവരെന്തിനു വേണ്ടിയിട്ട് പ്രവർത്തിച്ചു, ഇത് മാച്ച് the following ആയിട്ടോ സ്റ്റേറ്റ്മെന്റ് ആയിട്ടോ എക്സ്പെക്ട് ചെയ്യുക. ഹോട്ട് ടോപ്പിക് ആണ്. ഓക്കെ, മറിച്ചും തിരിച്ചും പറഞ്ഞ് പഠിച്ചുറപ്പിക്കുക. നിങ്ങൾക്ക് ഇതുപോലെ സെലക്ട് ചെയ്തിട്ടുള്ള hot topics with S C R T, അതുപോലെ നിങ്ങൾക്ക് ഇതുപോലെ സെലക്ട് ചെയ്ത എസ് സി ആർ ടി ചാപ്റ്റേഴ്സിലെ ഹോട്ട് ടോപ്പിക്സ് കൂടുതൽ ക്ലാസ്സുകൾ വേണമെന്ന് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്കിത് പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. നമുക്ക് വീണ്ടും കാണാം.